പുരുഷ വസ്ത്രങ്ങളുടെ പൂർണ്ണതയുമായി ടീൻസ് ഫാഷൻ ഓണക്കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. 2 ഇൻ 1 ഓഫറാണ് ഈ വർഷത്തെ ഓണക്കാലത്തെ വരവേൽക്കാൻ നൽകുന്നത്. 9 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് ടീൻസ് ഫാഷൻ പെരുമ്പാവൂരിൽ യാത്ര തുടരുന്നത്.
പുരുഷ വസ്ത്രസങ്കല്പത്തിന്റെ പൂർണ്ണതയുമായി കഴിഞ്ഞ 9 വർഷക്കാലമായി പെരുമ്പാവൂർ SNDP കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന വസ്ത്രവ്യാപാര സ്ഥാപനമാണ് Teens Fashions Men's and Boys. പുരുഷന്മാർക്കിണങ്ങിയ എല്ലാവിധ വസ്ത്രങ്ങളും മാറിവരുന്ന ട്രെൻഡുകൾക്കനുസരിച്ച് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. ആലുവ സ്വദേശി മുഹമ്മദ് ഹനീഫയുടെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനത്തിൽ ആൺകുട്ടികൾക്ക് ആവശ്യമായ എല്ലാ മോഡേൺ ഡ്രസ്സുകളും ഇവിടെ സുലഭമാണ്. ഓണത്തോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് ഇവർ നൽകുന്നത്. രണ്ട് ഷർട്ടുകൾ വാങ്ങുമ്പോൾ ഒരു ഷർട്ട് സൗജന്യമായി ലഭിക്കും. 8 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ readymade shirt, branded under garments, printed quality T ഷർട്ടുകൾ, ഹുഡീസ്, ജീൻസ്, പല വെറൈറ്റികളിൽ modern pants, denim jacket, sports jacket, bermuda, track pants, three ഫോർത്തുകൾ, കുട്ടികളുടെ ഉടുപ്പുകൾ, സ്പോർട്സ് ടീഷർട്ടുകൾ, ട്രാക്ക് പാൻസ്, നെക്ക് ടൈ എന്നിവയുടെ വൻ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ പ്രവർത്തിക്കുന്ന ടീൻസ് ഫാഷൻസിൽ നിന്ന് കീശ കാലിയാക്കാതെ മോഡേൺ ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമ.
ടീൻസ് ഫാഷൻ പെരുമ്പാവൂരിൻ്റെ ഓണാശംസകൾ എല്ലാവർക്കും. ഓണം സംബന്ധിച്ച് ഞങ്ങൾ നല്ലൊരു 2 ഇൻ 1 ഓഫർ നൽകുന്നുണ്ട്.
രണ്ട് ഷർട്ട് എടുക്കുന്ന മെൻസ് ആൻഡ് ബോയ്സിലെ കസ്റ്റമർക്ക് ഒരു ഷർട്ട് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നല്ല ഓഫർ പ്രൈസിലാണ് നമ്മൾ നൽകുന്നത്. വിജയകരമായി ഒമ്പതാം വർഷത്തിലേക്ക് കടക്കുന്നത് പ്രമാണിച്ച് എല്ലാത്തിലും നല്ല ബെസ്റ്റ് ഓഫറാണ്. Five sleeve shirt, baggy jeans, five sleeve T-shirt, kids and boys. Boys എന്ന് പറയുമ്പോൾ ഒരു 6 വയസ്സ് തുടങ്ങി 14 വയസ്സ് വരെ ഉള്ളതുണ്ട്. മെൻസിൻ്റെ ആണെങ്കിൽ എസ് തുടങ്ങി 3XL വരെയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് പോക്കറ്റ് കാലിയാവാതെ പർച്ചേസ് ചെയ്യാൻ ടീൻസ് ഫാഷൻ പെരുമ്പാവൂർ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
News desk, Perumbavoor.